biggbossseason6 തുടങ്ങുന്ന കാര്യം അനൗൺസ് ചെയ്ത ശേഷം ഏറ്റവും കൂടുതൽ മീഡിയ ഉപയോഗിച്ച പേര് ജാസ്മിൻ്റേതാണ്. ഷോ തുടങ്ങി മൂന്നോ നാലോ ദിവസം കഴിഞ്ഞപ്പോൾ ആ പേര് നെഗറ്റീവായി പലരും ഉപയോഗിച്ച് തുടങ്ങി. ഇപ്പോഴും അതങ്ങനെ തന്നെ. ജാസ്മിനാണെങ്കിൽ ഗെയിം നന്നായി കളിക്കുന്നുമുണ്ട്. വീണ്ടും വൈൽഡ് കാർഡ്സ് വന്നപ്പോൾ പലരുടെയും ടാർഗറ്റ് ജാസ്മിനാണ്. യഥാർത്ഥത്തിൽ എന്താണ് അതിന് കാരണം? ഗബ്രി എന്ന കണ്ടസ്റ്റൻറ്റുമായുള്ള ജാസ്മിൻ്റെ കോംബോ ഗെയിമാണ് പ്രധാന കാരണം. അതേ കാരണം കൊണ്ട് സഹമത്സരാർത്ഥികൾ ഓരോരുത്തരായി ജാസ്മിന് എതിരായി. പിന്നെ പയ്യെ മീഡിയയിൽ ജാസ്മിൻ്റെ ഫാമിലിയെ കൊണ്ടുവന്നു. വിവാഹം ചെയ്യാൻ പോകുന്ന വ്യക്തിയെ കൊണ്ടുവന്നു. ജാസ്മിൻ്റെ ഫാദറിനെ ഇൻ്റർവ്യൂ ചെയ്യുന്നു. അദ്ദേഹം പറഞ്ഞതിൻ്റെ വിവിധ വശങ്ങൾ പലരും ഡിസ്കസ് ചെയ്യുന്നു. ജാസ്മിൻ്റെ ഒന്നാം ക്ലാസ് മുതൽ ഉള്ള ചരിത്രം ചികഞ്ഞെടുത്ത് ചർച്ച ചെയ്യുന്നു. പുറത്ത് നടക്കുന്നതൊന്നും കൃത്യമായി ജാസ്മിനകത്ത് അറിഞ്ഞിരുന്നില്ല. ജാസ്മിൻ്റെ ഫാദർ ഫോൺ ചെയ്തപ്പോൾ പിന്നെ അത് എന്തിനാവും എന്ന ചർച്ചയായി. അദ്ദേഹത്തിൻ്റെ അസുഖത്തെപ്പറ്റി എത്ര കാർഡിയോളജിസ്റ്റുകൾ അഭിപ്രായം പറഞ്ഞു. ഏകദേശം അതൊന്ന് കുറഞ്ഞു തുടങ്ങിയപ്പോൾ ആണ് വൈൽഡ് കാർഡുകൾ ഷോയിൽ കയറിയത്. അവരിൽ ചിലരുടെ ടാർഗറ്റ് ജാസ്മിൻ തന്നെ. സുഹൃത്താവും എന്ന് ഇന്നലത്തെ എപ്പിസോഡ് വരെ പലരും സംശയിച്ചിരുന്ന സീക്രട്ട് ഏജൻ്റ് എന്ന സായി ഇന്നലെ ലാലേട്ടനോട് പറയുന്നു, ഗെയിമിൻ്റെ ഭാഗമായിട്ടാണ് പുറത്തു നടന്ന കാര്യങ്ങൾ ജാസ്മിനോട് പറഞ്ഞതെന്ന്. അപ്പോൾ സായിയുടെയും ടാർഗറ്റ് ജാസ്മിൻ തന്നെ. ജാസ്മിനെ മെൻ്റലായി തളർത്തുക എന്ന ഉദ്ദേശത്തോടെ ആയിരിക്കണം പുറത്തെ കാര്യങ്ങൾ ജാസ്മിനോട് സായി പറഞ്ഞത്. വൈൽഡ് കാർഡ്സിൽ സിബിൻ, നന്ദന എന്നിവർ കൂടി ജാസ്മിനുമായി അവസരം കിട്ടുമ്പോൾ എല്ലാം വഴക്കിടുന്നു. ഇത്രയുമൊക്കെ ഇമ്പോർട്ടൻസ് ജാസ്മിന് കൊടുക്കാൻ ജാസ്മിൻ വല്ല സൂപ്പർ ഗെയിമറുമാണോ? അതോ ഗബ്രിയുമായുള്ള അടുപ്പത്തിൽ അത്രയ്ക്ക് മോശമായ കാര്യം വല്ലതും പബ്ലിക്കായി ചെയ്തോ? എങ്കിലെന്താണ് യാതൊരു ഉളുപ്പുമില്ലാതെ ജാസ്മിൻ്റെ പുറമെ 24 മണിക്കൂറും നടക്കുന്ന ഗബ്രിയെ ആരും ഇതുപോലെ അറ്റാക്ക് ചെയ്യാത്തത്? ഒരു നിലപാടുമില്ലാത്ത ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള ഗെയിമറല്ലേ ഗബ്രി? ഇനി ഒരു കാര്യം, ജാസ്മിനെ ഗെയിം കളിക്കാൻ അനുവദിക്കൂ. ഗെയിമിൻ്റെ ഭാഗമായുള്ള എന്ത് തന്ത്രങ്ങളും പയറ്റി പുറത്താക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യൂ. അല്ലാതെ എല്ലാവരും കൂടി ജാസ്മിനെ മാത്രം ഒറ്റയ്ക്ക് ഇതുപോലെ അറ്റാക്ക് ചെയ്യുന്നത് ശരിയാണോ? ഗബ്രി പുറത്തായാൽ തീരാവുന്നതല്ലേ 90% പ്രശ്നങ്ങളും. ഒന്ന് ശ്രമിച്ചാൽ ഗബ്രി ഈസിയായി പുറത്തു പോകുമല്ലോ. എന്നിട്ടും ജാസ്മിൻ ഗെയിം കളിക്കട്ടെ. ഇനി പുറത്തായാൽ ജാസ്മിൻ തന്നെ വേണ്ടേ കുടുംബത്തുണ്ടാകുന്ന പ്രശ്നങ്ങൾ തീർക്കാൻ? അതല്ല പുറത്തായില്ലെങ്കിൽ ഫൈനൽ ഫൈവിൽ വന്ന് വിന്നറുമാവുന്നെങ്കിൽ അത് ജാസ്മിൻ്റെ മിടുക്ക് എന്ന് കരുതിയാൽ പോരെ.